ഒരാൾ ജീവൻ പോയിട്ട് ഒരാൾ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അതുകൊണ്ട് അവനൊരു ഉപകാരം. ഈ 10 ലക്ഷം 15 ലക്ഷം കിട്ടിയിട്ട് എന്നെ അതുകൊണ്ട് ഉപകാരം, എന്നെ നേട്ടമുള്ള അതിനകത്ത്. ആദിവാസികൾ ജീവൻ ഓരോ വർഷങ്ങളാകുമ്പോൾ പിന്നെ പൊഴിഞ്ഞുകൊണ്ട് പോവുകയല്ലേ, പൊഴിഞ്ഞുകൊണ്ട് തീരുവല്ലേ. എത്ര എത്ര ആദിവാസികൾ നഷ്ടപ്പെട്ടു. അവർ ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ. നമ്മളെന്നാ രാത്രി കിടന്നുറങ്ങാൻ പഠിച്ചതിൻ്റെ നമ്മൾ ജീവൻ കൊടുത്തിട്ട് കിടന്നുറങ്ങുന്നത്, അല്ലെങ്കിൽ ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ പേടിച്ചവൻ്റെ സ്കൂളിൽ പോകുന്ന പിള്ളേർ, കോളേജിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ട്.
ഇവിടെ എൻ്റെ പറമ്പിൽ ഒരു 10-40 തെങ്ങുണ്ടായിരുന്നു.
ചേട്ടൻ്റെ പറമ്പിൽ എത്ര തെങ്ങുണ്ടായിരുന്നു? 40 തെങ്ങുണ്ടായിരുന്നു. ആ, ഇനി എത്ര എണ്ണം ബാക്കിയുണ്ട്?
പിന്നെ ഒരു 9 എണ്ണം ഉണ്ട് ബാക്കി.
ഇത്രേ ഉള്ളൂ,
ബാക്കി താഴെ മുതൽ മേലെ വരെ പോയിട്ടുള്ളു.
മൊത്തം പോയിട്ടില്ല അല്ലേ? നിങ്ങൾ രാത്രി വരുമ്പോൾ നിങ്ങൾ ഓടിക്കാൻ പോവോ?
ആ, ഓട്ടിക്കാം. നമ്മളെ പറമ്പിൽ കയറാണ്ട് മുതൽ നോക്കണ്ടേ.
അതെ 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 അതെ.
അതുകൊണ്ട് രാത്രിക്ക് നമ്മൾ ഓട്ടം തന്നെയാണ്.
ആ ആ,
അങ്ങനെ പാട്ടയേറ്റും അത് ഇതായിട്ടൊക്കെ ഒറ്റപ്പാടാക്കി ഇങ്ങോട്ട് ഓട്ടിക്കും.
ഈ aralam ഫാമിലെ ആദിവാസികൾ ഒരു വിലയില്ല. ആദിവാസികളെ വെറും പുല്ല് പോലെ അവർ കാണുന്നത്. ആദിവാസികൾ ഇന്നും ഇപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് കുറേ എണ്ണം വരും. പക്ഷെ അവന്ന് അങ്ങനെ എടുക്കും ഇങ്ങനെ തരാം എന്നൊക്കെ പറയൂ.
ഇന്നലെ രാത്രിക്ക് വന്നതാ ഇതൊക്കെ.
ഇന്നലെ രാത്രി എത്തിയാ?
ആ, അതാ ഇങ്ങനെ നോക്കിയേ.
ഓ, തുള്ളി ഉണങ്ങിയിട്ടില്ല. അതൊക്കെ എനിക്ക് തോന്നുന്നത് 3-4 മണിക്കൂറായിട്ടുള്ളൂ അല്ലേ?
ആ, അതെ. ഇങ്ങനെ ഒരു ഏക്കർ ഭൂമിയിൽ ആദായം പോയിട്ട് പിന്നെ ഇവിടെ എന്ത് നിർത്തി ജീവിക്കാനാ?
എന്ത് ചെയ്യാനല്ലേ, കളയുന്നതെല്ലാം നല്ല തെങ്ങാ അല്ലേ?
എല്ലാം നല്ല സൂപ്പർ കായ്ക്കുന്ന തെങ്ങ. ആ, ഏയ് ഏയ് അതാണ് ഇട്ട.
പകല് ചേട്ടൻ പുറത്ത് എല്ലാം പണിക്ക് പോകുന്നുണ്ടോ?
ആ, പുറത്ത് പണിക്ക് പോകും.
അതും കഴിഞ്ഞ് വന്നിട്ട് രാത്രി പിന്നെ ആന ഓടിക്കാനും പോകണം അല്ലേ?
ആ, ആണിനെ ഓട്ടിക്കുക.
അതായത് വിശ്രമമില്ല,
പിന്നെ ഇല്ല, രാത്രിക്ക് വിശ്രമം എന്തെങ്കിലും പറമ്പ് മൊത്തം കല്യാവും.
കാലിയാവും,
ആ, ആണിനെ പേടിച്ച് ഇവിടെ ഒന്നും ആൾക്കാർ നിൽക്കലില്ലാണ്.
എല്ലാവരും ഒഴിവായി പോവാ അല്ലേ?
ആ,
ഇത് ഇത്രയും ശല്യം കുറഞ്ഞ പേര് ഉണ്ടാവില്ലായിരുന്നു, വേറൊന്നായിട്ടില്ല. ഈ ആനമതിലിൻ്റെ പണി ഏകദേശം തീർന്നെങ്കിൽ കൂടുതൽ ശല്യം ഉണ്ടാവില്ല.
ആനമതിൻ്റെ പണി തീർന്നിട്ടില്ല, അതാണ്.
തീർന്നിട്ടില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് aralam farm block 11-ലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ aralam farm block 10-ലെ കാട്ടാന ലൈവായിട്ട് നമ്മളുണ്ടായിരുന്ന ആ ഒരു പ്രദേശം കണ്ട് നമ്മൾ ആനയെ കണ്ടില്ല എങ്കിൽ പോലും വളരെ ഭീകരമായൊരവസ്ഥയായിരുന്നു. വെള്ളം കോരാൻ പോയ ഒരു ചേച്ചിയാണ് ആന ഓടിച്ചത്. അതെടുക്കാനായിട്ട് നമ്മൾ പോയത് ആ സമയത്ത് പോലും ആന ആ പ്രദേശത്തുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് മുന്നേ, ഞാൻ അവിടെ ചെല്ലുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സമയത്താണ് ആ ചേച്ചിയെ ആന ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ഒരു പ്രദേശവും അതിൻ്റെ ഭീകരാവസ്ഥയൊക്കെ ഞാൻ ആ ഒരു എപ്പിസോഡിലൂടെ കാണിച്ചാണ്. നിങ്ങളതൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നിന്ന് കാണാനായിട്ട് മറക്കാതിരിക്കുക. അതായത് ഞാനിപ്പോൾ ബ്ലോക്ക് 11-ലാണുള്ളത്. ഈ പ്രദേശത്ത് കാട്ടാനശല്യം അതിരൂക്ഷമാണ്. തെങ്ങും മറ്റ് കാർഷിക വിളകളും അടക്കം വളരെയധികം നാശനഷ്ടം വരുത്തുന്ന അല്ലെങ്കിൽ കാട്ടാനകൾ നാശം വിതയ്ക്കുന്ന ഒരു ബ്ലോക്ക് തന്നെയാണിത്. അവിടുത്തെ ഒരവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ തെങ്ങുകളും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നേർചിത്രം കാണാനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളേതായാലും ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ ഒരു കാഴ്ചപ്പാടും അവരുടെ അനുഭവവും അവരുടെ അഭിപ്രായമൊക്കെ നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ കാണുന്നതായിരിക്കും. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
അനന്തൻ.
അനന്തൻ. ഇത് ബ്ലോക്ക് 11 അല്ലേ?
ആ,
എന്താ ചേട്ടാ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
അവസ്ഥ ആനക്കുളെ കൊണ്ട് ഭയങ്കര വീണ്ടും ശല്യമായി. അതുകൊണ്ട് രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഉള്ള തെങ്ങ് മൊത്തം തകർത്തു.
മൊത്തം തെങ്ങുകളെ
മൊത്തം തെങ്ങ് തകർത്ത് ഇനിയൊരു 5-8 എണ്ണേ ഉള്ളൂ ഇവിടെ.
ചേട്ടൻ്റെ പറമ്പിൽ എത്ര തെങ്ങുണ്ടായിരുന്നു?
എൻ്റെ പറമ്പിൽ ഒരു 10-40 തെങ്ങുണ്ടായിരുന്നു.
40 തെങ്ങുണ്ടായിരുന്നു. ആ, ഇനി എത്ര എണ്ണം ബാക്കിയുണ്ട്?
ഇനിയൊരു 9 എണ്ണം ഉണ്ട് ബാക്കി.
ഇത്രേ ഉള്ളൂ,
ബാക്കി താഴെ മുതൽ മേലെ വരെ പോയിട്ടുള്ളു.
മൊത്തം പോയിട്ടില്ല അല്ലേ? തെങ്ങ് മാത്രമേ കളയുന്നുള്ളൂ? അതെയോ?
തെങ്ങ് മാത്രമല്ല, ഇത് അങ്ങ് അക്കരെ കടക്കത്ത് നമ്മൾ രാത്രിക്കുള്ള ഓട്ടം കൊണ്ടാണ്.
ആ അല്ലേ? നിങ്ങളിത് രാത്രി വരുമ്പോൾ നിങ്ങൾ ഓടിക്കാൻ പോവോ?
ആ, ഓട്ടിക്കാം.
ഓടിക്കാൻ പോവോ?
നമ്മളെ പറമ്പിൽ കയറാണ്ട് മുതൽ നോക്കണ്ടേ.
അതെ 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 അതെ.
അതുകൊണ്ട് രാത്രിക്ക് നമ്മൾ ഓട്ടം തന്നെയാണ്.
ആ ആ
അങ്ങനെ പാട്ടയേറ്റും അത് ഇതായിട്ടൊക്കെ ഒച്ചപ്പാടാക്കി ഇങ്ങോട്ട് ഓട്ടിക്കും.
ആ
ഈ മുള്ളുവേലിയൊക്കെ കുറേ ഭാഗം കളഞ്ഞ ആന തന്നെയാണ്.
ആ പകല് ചേട്ടൻ പുറത്ത് എല്ലാം പണിക്ക് പോകുന്നുണ്ടോ?
ആ, പുറത്ത് പണിക്ക് പോകും.
അതും കഴിഞ്ഞ് വന്നിട്ട് രാത്രി പിന്നെ ആന ഓടിക്കാനും പോകണം അല്ലേ?
ആ, ആണിനെ ഓട്ടിക്കുക.
അതായത് വിശ്രമമില്ല,
പിന്നെ ഇല്ല, രാത്രിക്ക് വിശ്രമം എന്തെങ്കിലും പറമ്പ് മൊത്തം കല്യാവും.
കാലിയാവും.
ആ,
ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ.
അതാണ് ഇവിടുത്തെ അവസ്ഥ
ഓരോ കർഷകൻ്റെ അവസ്ഥ ഇതാണ്. ചേട്ടാ പറമ്പൊന്ന് കാണിച്ചു തരാമോ?
കേട്ടാ.
ചേട്ടൻ്റെ പറമ്പ് ഒന്ന് കാണിച്ചു തരാമോ?
ഇതന്നെ.
മൊത്തം അല്ലേ?
ആ, മൊത്തം.
ഇതൊക്കെ ആന നടന്നു പോയതായിരിക്കും അല്ലേ?
ആ, ആന നടന്നു പോയതാ.
ഇതൊക്കെ റോഡ് സൈഡാണ് കേട്ടോ. ഇതിലെങ്ങനെയാണ് ഇറങ്ങിയിരിക്കുന്നത്? aralam farm block 11 കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഇതാ തെങ്ങൊക്കെ കിടക്കുന്ന കണ്ടോ?
ആ,
ഇതൊക്കെ ആന കളഞ്ഞല്ലേ?
ഇതൊക്കെ ഒരുപാട് തെങ്ങ് ഇവിടെ കളഞ്ഞു.
ഓഹോ,
അങ്ങറ്റം വരെ, അതാ അങ്ങറ്റം വരെ
ഇതൊക്കെ ചേട്ടൻ്റെ പറമ്പ് തന്നെയാ അല്ലേ?
ആ, ഇതെല്ലാം എൻ്റെ പറമ്പ.
ഉണ്ടോ? ഇതൊക്കെ ആന ചവിട്ടി നടന്നിറങ്ങിയ പാടുകളാട്ടോ. ഇത് keezhpally റോഡാണ്. aralam block 11. എത്ര തെങ്ങ കിടക്കുന്നതെന്ന് അറിയോ?
ആന വേട്ടയാടിയ സ്ഥലം മൊത്തം. നമ്മളെ പറമ്പിൽ വന്ന് 7 മണിക്ക് മുന്നേ ആന ഇറങ്ങി ഉള്ള മുതൽ മൊത്തം നശിപ്പിച്ച്.
ആ ആ നശിപ്പിക്കുക അല്ലേ? ഇതൊക്കെ ഇതല്ലേ?
ആ, ഇതൊക്കെ ആന വേട്ടയാടിയത് ഇന്നലെ.
ഇതുണ്ടോ? ഇഷ്ടംപോലെ നടന്നു പോയ വഴികളാണ് ഈ കാണുന്നത്. കണ്ടോ? നിങ്ങൾ ആനയെ കണ്ടോ?
വാ, ആന കണ്ടു.
കണ്ടുല്ലേ?
ഓ, നമ്മൾ എത്രയും തെങ്ങ് ബാക്കിയുള്ളത് രാത്രിക്കുള്ള ഓട്ടം കൊണ്ടാ.
ആണല്ലേ?
ആ, അതുകൊണ്ടാ ബാക്കിയത്.
ഓഹോ ഹോ ഓഹോ.
ഇല്ല, വേറെ ആളെ പറമ്പിൽ കളഞ്ഞിട്ടുണ്ട്.
ഇന്നലെ രാത്രിയിലാ?
ആ
ഒരാളുടെ അല്ലെങ്കിൽ അടുത്ത ആളുടെ പറമ്പിൽ കയറുന്നുണ്ടല്ലേ?
ആ, ഇതിങ്ങനെ ഇങ്ങനെ നിരന്ന് ആന ഇങ്ങ് പോകുമല്ലോ.
അതെ അതെ അതെ.
ആ, ഫോറസ്റ്റുകാരെ വിളിച്ചാൽ ചിലപ്പം വരും, ചിലപ്പോൾ അവർക്ക് ഫോൺ കിട്ടൂല.
ആ,
അവർ അങ്ങനെ വരുമ്പോഴൊക്കെ ഇവിടെയൊക്കെ നിരത്തി ചെയ്യും. ആ, ഇതൊക്കെ നമ്മളെ പറമ്പാണ്.
തീർന്നുണ്ടാവൂല്ലേ? ഓഹോ,
ഇത് മൊത്തം നിരത്തിയത് നമ്മുടെയാ.
ഇഷ്ടംപോലെ തെങ്ങ് കിടപ്പുണ്ട് കേട്ടോ.
ആ, തെങ്ങ് ഇഷ്ടം പോലെ കളഞ്ഞു. അത് നല്ല കായുള്ള തെങ്ങായിരുന്നു.
ഈ വഴിക്ക് വീടുകളുണ്ടായിരുന്നോ? ഈ വഴിക്ക്
ആ, വീടുണ്ട് അവിടെ.
വീടുണ്ട്. ആളുകൾ താമസമുണ്ടോ?
ആ,
താമസമുണ്ടോ?
ആളുകൾ ഇവിടെ ഷെഡുണ്ടായിരുന്നു. ആനേൻ്റെ ശല്യം കൊണ്ടുമല്ലോ
ഇതൊക്കെ ആന കളഞ്ഞാ
ഇതൊക്കെ ആനകൾ.
അല്ലേ?
ഇതൊക്കെ ആന കളഞ്ഞതാ. ഇവിടം വരെയുണ്ട്.
നടന്നു പോയ വഴിയാട്ടോ ഇത്. പകല് കാണുമല്ലോ അല്ലേ?
ആ,
പകലപ്പം ഇത് ഏത് ഭാഗത്തേക്കാണ് പോകുന്നത്?
പകല് ഈ പിന്നെ കോട്ടപ്പാറ പോവില്ല.
കോട്ടപ്പാറയാ? ഏ
ഇതിന് മേലെ കുറച്ച് കാടുണ്ട്,
ആ
പിന്നെ
മുറിച്ച് കാലിയാക്കിയത്
ആ ആ ആ
ഈ അത് ഫാമായിട്ട് നിലനിർത്തിയതാ.
പിന്നെ
ഓ ഹോ ഹോ
അപ്പോൾ അതിൻ്റെ അകത്തുള്ള മരങ്ങൾ മുഴുവൻ മുറിച്ച് മാറ്റിയിട്ട് അത് തെളിക്കാണ്ട് വേറെ ഒരു കൃഷിയും ചെയ്യാണ്ട് അവരെ അവിടെ വെച്ചിരിക്കുക.
ആ ആ ആ
ആ, എല്ലാ സ്ഥലത്തുള്ള മരം മുറിക്കുക, എന്നിട്ട് കാട് പിടിപ്പിക്കുക.
ആ ആ
പിന്നെ ആന അതിൻ്റെ അകത്ത് കയറി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. രാത്രി 7 മണിയാകുമ്പോൾ പിന്നെ എവിടെ ഇറങ്ങാൻ പറ്റില്ല.
ഇതൊക്കെ ചേട്ടൻ്റെ പറമ്പല്ലേ?
ഇത് വേറെ.
അതല്ലേ, എന്നാലും തെങ്ങ് കളഞ്ഞില്ലല്ലേ?
ആ
തെങ്ങുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ ഈ ഏരിയയൊക്കെ
ആ അങ്ങറ്റം പോലെ തെങ്ങ.
ആണല്ലേ?
ആ, ഇന്നലെ രാത്രിക്ക് വന്ന് നമ്മളതിലെ കൂടി വന്നിട്ട് വന്ന സ്ഥലങ്ങ.
ഓഹോ ഹോ,
ആനനെ പേടിച്ച് ഇവിടെയൊന്നും ആൾക്കാർ നിൽക്കില്ലാണ്.
എല്ലാവരും ഒഴിവായി പോവാ അല്ലേ?
ആ, എല്ലാവരും ഒഴിവായി പോവാ.
ഈ വീട്ടിലും താമസമില്ലല്ലോ അല്ലേ?
താമസം അവന് ഇവിടെ ഉണ്ടോന്നറിയില്ല, പണിക്ക് പോയിട്ടുണ്ടാവും.
പണിക്ക് പോയിട്ടുണ്ട്.
ഇതുണ്ടോ അവിടെയൊക്കെ? ഇത് ആ വീട്ടിലൊക്കെ താമസം ഉണ്ടായിരുന്ന ആളുകളാ?
ആ ആ എല്ലാം അത് ആ
ആളുകൾ താമസം ഉണ്ടായിരുന്ന സ്ഥലം ആണല്ലേ?
അത് വേണ്ട, അത്
അത് വേണ്ട. ഇതൊക്കെ കണ്ടില്ലേ? ഇത് കണ്ടോ?
ആ ആ ഇത് ഇന്നത്തേതല്ലേ?
ആ, ഇന്നലെ രാത്രിക്ക് ഇതാ
ഇത് വലിയ, ഒത്തിരി വലിയ ആനയല്ല അല്ലേ?
വലുതുണ്ട്.
വലുതുണ്ടല്ലേ?
ആ
ഇതിലൊക്കെ നടന്നിറങ്ങി പോയതാട്ടോ. അപ്പോൾ പാട് കാണും. ഇതുണ്ടോ, ഒക്കെ വലിച്ചു പറിച്ചിട്ടൊക്കെ. ഇത് ഇന്നലെ രാത്രി കേട്ടോ ഈ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്നു ആന. അതിനുള്ള എല്ലാ ലക്ഷണവും നമുക്കിവിടെ കാണുന്നുണ്ട് കേട്ടോ. ഓ, ഇതൊക്കെ അങ്ങനെ രാത്രി തീ കൂട്ടി ഇരിക്കുന്നതായിരിക്കും അല്ലേ?
ആ ആ ഈ വീട്ടുകാർ അവരെല്ലാം പണിയാൻ പോയിരിക്കുക.
ആരാ ഈ വീട്ടുകാരാ? ഉള്ള പറമ്പെങ്കിലും രക്ഷിച്ചെടുക്കാനല്ലേ?
ആ, താഴ്ന്ന് മുകളത്തെടുത്താലേ കിട്ടുള്ളൂ.
അതെ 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 അതെ.
ഇതൊക്കെ ആന വേട്ടയാടിയ സ്ഥലം കണ്ടോ?
ഓ ഓ ഓ, ഇതൊക്കെ നശിപ്പിച്ചു കളഞ്ഞാ മൊത്തം കളഞ്ഞു കേട്ടോ.
ആ,
ഷെഡ്
ഇന്നലെ രാത്രിക്ക് വന്നതാ ഇതൊക്കെ.
ഇന്നലെ രാത്രി എത്തിയാ
ആ, ഇതാ ഇങ്ങനെ നോക്കിയേ, ഇതൊക്കെ ഇന്നലെ രാത്രിക്ക്
കേട്ടോ.
മുകളോട്ട് പിടിച്ചാലേ ആ തെങ്ങടക്കം കിട്ടൂ.
ഓ, തുള്ളി ഉണങ്ങിയിട്ടില്ല. അതൊക്കെ എനിക്ക് തോന്നുന്നത് മൂന്നാല് മണിക്കൂറായിട്ടുള്ളൂ അല്ലേ?
ആ, അതെ, വെളുപ്പിനെ പോയതാണ്.
ഉണ്ടോ? വെളുപ്പിനെ പോയെ.
അങ്ങ് മേലെ വരെ ഉണ്ട്. അതാ ഇങ്ങനെ ഒരു ഏക്കർ ഭൂമിയിൽ ആദായം പോയിട്ട് പിന്നെ ഇവിടെ എന്ത് നിർത്തി ജീവിക്കാനാ?
എന്ത് ചെയ്യാനല്ലേ?
ആ, ജീവനിക്ക് വരെ ഇപ്പൊ പേടിയാ.
ഇത് മണിക്കൂറുകൾ ഇവിടെ ആന ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ,
എനിക്ക്
വെളുക്കുന്നോളം വരെ
നേരം വെളുക്കുന്നവരെ ആന ഇടുന്ന് കറങ്ങല.
എന്തോരാണ് അതിൻ്റെ അകത്ത്. ഇത് ഈ കശുമാവ് കളഞ്ഞാ?
പിന്നെ ഇത് മൊത്തം ആനയാ.
ഈ കശുമാവ് കളഞ്ഞാലേ?
ആ, കഷ്മാവ് വരെ പോയതാ.
ഓ, അവിടെ ചാരി ഉണ്ടോ? ചാരിതാണ് തോന്നുന്നു ചേട്ടാ, ചാരിതാന്ന് തോന്നുന്നു അല്ലേ?
ഏ, ചാരിയാണോ ഇങ്ങനെ
മറിച്ചതവൻ.
അല്ല അല്ല അല്ല, കൊമ്പ് കുത്തിയിട്ടുണ്ട്, കൊമ്പ് കുത്തിയിട്ടുണ്ട്, കൊമ്പ് കുത്തിയിട്ടുണ്ട്.
ആ മറിച്ചതാ. ആ, അത് ആ എന്നാ കുട്ടി മറിച്ചതാ.
കുത്തി മറിച്ചാ, കുത്തി മറിച്ചാ. കശുമാൻ തൈയുടെ അവസ്ഥയാട്ടോ ഇത്. ഇതുണ്ടോ?
ഒരു സാധനം നട്ടാലും ഇവിടെ കിട്ടാത്ത ഇതുണ്ടോ ചേട്ടാ?
ആനയെ കൊണ്ട് ഒരു ഉപകാരം കാണാം എന്തെങ്കിലും.
ഒന്നും കൂടോ. മണിക്കൂറുകൾ ആന ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര ആനപ്പിണ്ടം വരണമെങ്കിൽ എന്തായാലും കുറേ സമയം ഇവിടെ നിന്നിട്ടുണ്ടാവും അല്ലേ?
ആ പിന്നെ 7 മണിക്ക് ആന ഇറങ്ങിയിട്ട് ഒരുപാട് ശല്യങ്ങൾ ഇവിടെ നാശങ്ങൾ ഉണ്ടാക്കി. ഒരേക്കർ ഭൂമി കിട്ടിയതിനെ കൊണ്ട് കാര്യമില്ല. ആനേനെ എങ്ങനെ തിരുത്തി ഓട്ടിക്കണം.
ഇതുണ്ടോ, ഒരു തെങ്ങ് കിടക്കുന്ന അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ.
ആ ഇല്ല മുതൽ പോയി കഴിഞ്ഞിട്ട് ഈ ഭൂമി കിട്ടിയിട്ട് എന്നാ വേണ്ടേ?
അതെ അതെ,
മണ്ണ് വാരി തിന്നിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമോ?
ഈ കരിക്കൊക്കെ ചവിട്ടി പൊട്ടിക്കുമായിരിക്കും അല്ലേ?
ആ കരിക്കെല്ലാം ചവിട്ടി പൊട്ടിച്ചല്ലേ.
അതെ, നിരത്തി കളഞ്ഞു കേട്ടോ തെങ്ങ്. ചിങ്ങ കിടക്കുന്നുണ്ട്. നല്ല നല്ല തെങ്ങായിരുന്നല്ലേ അത്?
ആ നല്ല തെങ്ങാ, കായ്ക്കുന്ന തെങ്ങാണ് എല്ലാം, നല്ല സൂപ്പർ കായ്ക്കുന്ന തെങ്ങാ.
നല്ല തെങ്ങായിരുന്നു, നല്ല തെങ്ങായിരുന്നു. കളയുന്നതല്ല നല്ല തെങ്ങാ അല്ലേ?
ആ ഏയ് ഏയ് അതാണ് ഇട്ട.
ഇതുണ്ടോ, ഇതുണ്ടോ, അങ്ങനെ ഈ ഒരു ഭാഗത്തു നിന്നാണ് തെങ്ങ് മറിച്ചിട്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഇവിടെ വരുമ്പോൾ നമ്മൾ കാണുന്നൊരു ഭീകരമായ അവസ്ഥ കേട്ടോ. ഇതൊരു തെങ്ങൊന്നുമല്ല, പല തെങ്ങുകളും പല പ്രദേശങ്ങളിലും കളഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഇന്ന് രാത്രി കളഞ്ഞ ഒരു സംഭവം ആയതുകൊണ്ടാണ് നമ്മളിത് ഇപ്പോൾ പിടിച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് എത്ര വർഷം, എന്തായാലും ഒരു 10-40 വർഷം പഴക്കമുള്ള തെങ്ങല്ലേ
ആ
ആ
അല്ലേ?
അപ്പോൾ
എന്നാലും പോകാനായില്ല. അത് തൈ തെങ്ങൊക്കെ
ഇതൊക്കെ ചെറിയ തെങ്ങാണ്.
ഇതൊക്കെ ചവിട്ടി, ഇതേ ചവിട്ടി ഇറങ്ങിയ പാടുകൾ ഇതുണ്ടോ?
ആ
അതാ
ഇത് ഈ തെങ്ങ് കളഞ്ഞാൽ ഇന്നലെ രാത്രി കളഞ്ഞത്.
ആ ഇന്നലെ ഇതൊക്കെ ഇന്നലെ രാത്രി ഒറ്റ രാത്രി കൊണ്ട് ചെയ്താ.
ഓഹോ, ഒറ്റ രാത്രി കൊണ്ട് തീർത്തോ അല്ലേ? തെങ്ങ് കിടക്കുന്ന കണ്ടാണ്ടല്ലോ. തേങ്ങയുടെ ഒക്കെ ഇപ്പോഴത്തെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ
അതൊക്കെ തെങ്ങ് മറിഞ്ഞതാ. അതാ കണ്ടോ, ആ കാടിൻ്റെ ഉള്ളിലെല്ലാം തെങ്ങ് മറിഞ്ഞതാ.
ഏതാ അതാ
അതല്ല ആനയുടെ പണിയാ.
അതെ, ഇതുണ്ടോ തെങ്ങുണ്ടോ?
ആ ഇവിടെ
ഓരോ ഇലയും വലിച്ചു പറിച്ച് വലിച്ചു പറിച്ച് ചിന്ന അല്ലേ, വെട്ടി കൂട്ടിയ പോലെ ആക്കിയില്ലേ?
ആ ആ ആ
എന്നാ ഇത് തിന്നുന്നില്ല,
നിങ്ങൾ അതിൻ്റെ ഈ
തിന്നില്ല, നശിപ്പിക്കല്.
ആ കൂമ്പിലുള്ള എന്തോ സാധനം തിന്നുന്നുള്ളൂ
തെങ്ങൊക്കെ മൊത്തം
ആ
അല്ലേ?
അതന്നെ ഈ തെങ്ങൊക്കെ മൊത്തം ചോറടക്കം മറിക്കുവാണെങ്കിൽ ആന ഏത് കൂട്ട ആനയായി?
ഇവിടെ ചവിട്ടി പിടിച്ചിട്ടാ തെങ്ങ് പൊട്ടിച്ച.
എന്ത് ആനയായിരിക്കും അല്ലേ? അല്ലേ ഏട്ടാ, ഇത്രയും വലിയൊരു തെങ്ങ് മറിക്കണമെങ്കിൽ എന്നാ വലിയ ആനയായിരിക്കും അല്ലേ?
ഓ വലിയ ആനയെന്നെ, വലിയ ആനയാ.
ഞാൻ പറയട്ടെ, ഇതൊക്കെ ഈ സർക്കാർ ചെയ്ത് കൂട്ടിയിട്ട് പാവങ്ങളെ മുതൽ നശിപ്പിക്കുമ്പോൾ അതിനൊരു തീരുമാനമെടുക്കാനോ അല്ലെ അതിന് വേണ്ടപ്പെട്ട നടപടി എടുക്കാനോ സർക്കാരെ കൊണ്ട് കഴിയുന്നുണ്ടോ? ഇല്ല. എന്തെന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും ശല്യം കുറഞ്ഞ പിന്നെ ഉണ്ടാവില്ലായിരുന്നു, വേറൊന്നായിട്ടില്ല. ഈ ആനമതിലിൻ്റെ പണി ഏകദേശം തീർന്നെങ്കിൽ കൂടുതൽ ശല്യം ഉണ്ടാവില്ല.
ആനമതിലിൻ്റെ പണി തീർന്നിട്ടില്ല, അതാണ്
തീർന്നിട്ടില്ല. എന്താന്ന് പറഞ്ഞാൽ ഇവർ 10 കോടിയും 15 കോടിയൊക്കെ അവർ പിന്നെ ലേലം വിളിച്ച് കൊടുക്കുന്ന കോൺട്രാക്റ്റുകാർ നഷ്ടമെന്ന് പറഞ്ഞിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോകുന്നു.
പൈസ കൊടുക്കലില്ല.
ഇതൊക്കെ ഈ പാസ്സാക്കിയത് ഈ കൊണ്ടുവന്നതാരാ? ഉമ്മൻചാണ്ടി സാറിൻ്റെ പിന്നെ കാലത്ത് പിന്നെ സണ്ണി ജോസഫാണ് ഇത് പാസ്സാക്കി കൊണ്ടുവന്നത്. പക്ഷേ അത് നശിപ്പിക്കുവാനായിട്ട് ഇപ്പോഴത്തെ ഭരണകൂടാരം ആദിവാസികൾ എന്തൊരു ഉപകാരമുണ്ടോ? എന്തെങ്കിലും നേട്ടമുണ്ടോ അതിനകത്ത്? ആദിവാസികൾ ജീവൻ ഓരോ വർഷങ്ങളാകുമ്പോൾ പിന്നെ പൊഴിഞ്ഞുകൊണ്ട് പോവുകയല്ലേ, പൊഴിഞ്ഞുകൊണ്ട് തീരുവല്ലേ. എത്ര എത്ര ആദിവാസികൾ നഷ്ടപ്പെട്ടു, ഒത്തിരി ആൾക്കാർ നഷ്ടപ്പെട്ടു.
ഒത്തിരി ആളുകൾ ഇവിടുന്ന് ഒഴിവായി പോയി.
അവർ ഇതൊക്കെയാണ് നമ്മളവസ്ഥ. നമ്മളെന്നാ രാത്രി കിടന്നുറങ്ങാൻ പഠിച്ചതിൻ്റെ നമ്മൾ ജീവൻ കൊടുത്തിട്ട് കിടന്നുറങ്ങുന്നത്, അല്ലെങ്കിൽ ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല. അതാണ് പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ പേടിച്ചവൻ്റെ സ്കൂളിൽ പോകുന്ന പിള്ളേർ, കോളേജിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ട്.
പഠിച്ചില്ല ദൈവം പറ.
അതാണ്. പക്ഷേ ഇതിൻ്റെ വേണ്ടപ്പെട്ട നിയമ നടപടിയെടുക്കാൻ സർക്കാരെ കൊണ്ട് കഴിയുന്നില്ല. ഇപ്പം തൂക്ക് ഫെൻസിങ് ഇട്ട്, തൂക്ക് ഫെൻസിങ് ഇട്ട കാടിൻ്റെ സൈഡ് മാത്രം, അതിങ്ങോട്ടില്ല. ഈ ഫെൻസിങ്ങിൻ്റെ പണി പിന്നെ ഈ ഫെൻസിങ് ഇട്ടിട്ട് എന്താ കാര്യം? ആന ഇങ്ങോട്ട് പിന്നെ നിരന്ന് പിന്നെ കയറി വരും. നിരന്തരമായിട്ട് ആനയുടെ കളിയല്ലേ. ഏതെല്ലാം സ്ഥലങ്ങൾ ആന പല പിന്നെ കൃഷികൾ നശിപ്പിച്ചു. എന്തൊക്കെ നാശനഷ്ടങ്ങളുടെ സംഭവിച്ച്. സർക്കാരെ കയ്യിൽ പിന്നെ പണിതത് പൂർത്തീകരിക്കാനുള്ള പണമില്ല. എന്താ കാരണം? എല്ലാം കൊള്ളയടിച്ച് കൊള്ളയടിച്ച് പോവുക. അതാണ് ഇവിടുത്തെ നിയമം. ഈ ആറളം ഫാമിലെ ആദിവാസികൾ ഒരു വിലയില്ല. ആദിവാസികളെ വെറും പുല്ല് പോലെ അവർ കാണുന്നത്. ആദിവാസികൾ ഇന്നും ഇപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് കുറേ എണ്ണം വരും. പക്ഷെ അവന്ന് അങ്ങനെ എടുക്കും ഇങ്ങനെ തരാം എന്നൊക്കെ പറയൂ. ഒരാൾ ജീവൻ പോയിട്ട് ഒരാൾ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അതും കൊണ്ട് അവനൊരു ഉപകാരമില്ല. ഈ 10 ലക്ഷം 15 ലക്ഷം കിട്ടിയിട്ട് എന്നെ അതും കൊണ്ട് ഉപകാരം, എന്നെ നേട്ടമുള്ള അതിനകത്ത് സർക്കാരിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? വോട്ടിൻ്റെ സമയമാകുമ്പോൾ ഓടി വരും, നിങ്ങൾക്ക് അങ്ങനെ തരാം ഇങ്ങനെ തരാം. എന്തെന്നാ ഇവിടെ ചെയ്ത്, എന്തെന്നാ കൊടുത്ത്? ഒരുപാട് വികസനം കൊണ്ടുവന്നെന്ന് പറഞ്ഞു. എന്ത് വികസനം കൊണ്ടുവന്ന്, എന്ത് വികസനം ഇവിടെ കൊണ്ടുവന്ന്?
ആനവികസനം, ആനവികസന കൊണ്ടുവന്നത്
ഇതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ജനങ്ങളിത് മനസ്സിലാക്കി ജീവിക്കുന്നവരെ ഓരോരുത്തരും, തീരെ വിവരമില്ലാത്തവരല്ല ആദിവാസികൾ. എന്നിട്ട് അവരെ കബളിപ്പിക്കാൻ വേണ്ടി അവരെ കണ്ണിൽ പൊടിയിടാൻ ഒരു കൂട്ടം ജനം ഇറങ്ങിക്കോളും. അതാണ് ഇവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കില്ല വരുന്ന ഫണ്ട്. ഇപ്പം 10 ലക്ഷം രൂപയായിട്ട് പാസ്സാക്കിയിട്ടുണ്ട്. ഇത് ആർക്ക് വേണ്ടിയാ? ആലമ്പാമ്പിലെ ആദിവാസികൾ എന്തൊരു ഉപകാരമുണ്ടോ? ഇല്ല. അത് ഇവർ മേടിച്ച് പുട്ടും കടലടിക്കുക. ഇപ്പം ഞമ്മ കണ്ടില്ലേ, ഇപ്പോൾ നാട്ടിൽ തന്നെ ഓരോ നടപടി നടക്കുന്നത്. ഇപ്പം നാട്ടിൻപുറത്ത് തന്നെ കയറി കക്കാൻ തുടങ്ങി. ഇനി കക്കാനൊന്നുമില്ല. അതാണ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബാബു.
ചേട്ടൻ പറഞ്ഞത് ചേട്ടൻ്റെ അഭിപ്രായങ്ങളാണ്. പക്ഷേ നമ്മളിപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കുമ്പോൾ കാണുന്നതാണ് നല്ല ഒന്നാം തരം വലിയ തെങ്ങ് തന്നെയാണ് ഇവിടെ കളഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ.
മതി അല്ല
ഇവിടെ നിന്ന് ചേട്ടൻ ഇതിൻ്റെ മുകളിൽ കയറി നിന്നതല്ലേ അല്ലേ?
വെക്കാടെ ഇപ്പൊ എത്തിയല്ലേ. ആ.
അതിൻ്റെ മുകളിൽ
കേട്ടോ, ഇവിടെ നിന്നിട്ട് ഉന്തി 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 ഇതുണ്ടോ, അതിൻ്റെ ചുവടൊക്കെ നോക്കി എത്ര ഫോഴ്സ് കൊടുത്തിട്ടായിരിക്കും ഇതൊക്കെ തള്ളിയിട്ടുണ്ടാവുക. പിന്നെ മുകളിലൊക്കെ ഇത് ഷെഡ് കാണാ. ഇതെന്താ ക്വാർട്ടേഴ്സാ?
അത് കോട്ടയത്ത്
അത് ആളെ ഫാമുള്ളവരെയുള്ള കോസ്റ്ററ്റാ അല്ലേ കോട്ടേഴ്സ്.
ആണല്ലേ, ഇതാണ് അവസ്ഥ കേട്ടോ. ഇതുപോലെ കുറേ തെങ്ങുകൾ അങ്ങോട്ടും കളഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഈ അങ്ങോട്ടൊക്കെ ഫുള്ള് ഈ കൊന്നല് ഫുള്ളും തെങ്ങ് കളഞ്ഞു, കുറേ കളഞ്ഞെന്നോ.
കുറേ കളഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇഷ്ടംപോലെ തെങ്ങുകൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
അത് ഇന്നും
ഇനിയിപ്പോ ലൈനായിട്ട് നടന്നു കഴിഞ്ഞാൽ അത് നടക്കാനേ ഉള്ളൂ നേരം എല്ലായിടത്തും. അതാണ് സംഭവം.
ഇതുണ്ട് പുറത്ത് കാണാം.
പിന്നെ ഇവിടെ പിടിപ്പിക്കാം,
ഇതൊക്കെ തെങ്ങുകളാട്ടോ.
എന്നാലും പിടിച്ച് വേണേ കൊടുത്തേ.
അത് കൊടുക്കണം.
ചേട്ടാ ഒരു മിനിറ്റാ.
ആ
ആ
ഇതുണ്ടോ, ഇതിലൊക്കെ കാണാം. ഇതൊക്കെ പഴയ തെങ്ങുകളാണ്.
ഇവിടെ ഇനി കൊടുക്കും.
ഇതുപോലെ നൂറുകണക്കിന് തെങ്ങുകൾ ഈ പറമ്പിലും മറ്റു പറമ്പുകളിലൊക്കെ ആയിട്ടിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങയൊക്കെ ഇത് ചവിട്ടി കളഞ്ഞാൽ
ആ
ആ
തേങ്ങയും ചവിട്ടി തിന്നുന്നുണ്ടല്ലേ? വെള്ളം കുടിക്കാനായിരിക്കും അല്ലേ?
വെള്ളം കുടിക്കാൻ
വെള്ളം അതിൻ്റെ ഉള്ളിലുള്ള എല്ലാം തിന്നു. ഓരോ പറിച്ച് തിന്ന് കഴിഞ്ഞപ്പാട് കടിക്കണം.
ഇതിൻ്റെ ശരിക്കും എന്ത് സാധനമാണ് ഈ സാധനം തിന്നുന്നത്?
അതിൻ്റെ കൂമ്പ് കൂമ്പ്.
ഇതിന്റെ കൂമ്പ് കൂമ്പ്
കൂമ്പ്
ആ
ആ കൂമ്പ്.
മാത്രമല്ലേ ഇങ്ങോട്ടുള്ള സാധനം.
ആ
ഓ, ആ ഒരു ഇതാ കൂമ്പിൻ്റെ അത് തിന്നാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒറ്റ തെങ്ങ് മൊത്തം മറിക്കുന്നത്.
ആ ആ.
ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ നൂറുകണക്കിന് തെങ്ങ് വേറെയും കിടപ്പുണ്ട് കേട്ടോ. ഇതാണ് ബ്ലോക്ക് 11 വന്നപ്പോൾ നമ്മളിന്ന് കണ്ടൊരു കാഴ്ചയും അവർ പറഞ്ഞതൊക്കെ അവരുടെ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ തെങ്ങിൻ്റെ തൊട്ട് സൈഡിൽ നിൽക്കുന്ന ഈ ആനപ്പിണ്ടമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ ഫ്രഷായിട്ടുള്ള ആനപ്പിണ്ടമാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇനി ഇതാണ്, ഇതൊക്കെ കശുമാവിൻ്റെ കമ്പുകൾ ഒടിച്ചിട്ടേക്കുന്നതാണ്. ഇതൊക്കെ ആനയുടെ പരിപാടി തന്നെയാണ്. കണ്ടോ, ഒന്നും അനങ്ങിയിട്ടില്ല. ഇതൊക്കെ ഒരു 2-ഓ 3-ഓ 4 മണിക്കൂർ മാക്സിമം. ഇന്ന് വെളുപ്പിന് 6 മണിക്ക് 7 മണിക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇട്ടതാണെന്നൊക്കെയാണ് അവർ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇതാണ്, ഇതുപോലെ ഇഷ്ടം പോലെ ആനപ്പിണ്ടാണ് ഇവിടെ കിടക്കുന്നത്. മണിക്കൂറുകൾ ആന ഇവിടെ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മണിക്കൂറുകൾ. ഇതുണ്ടോ, ഇതാണ് തെങ്ങിൻ്റെയൊക്കെ ഒരു ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ദൃശ്യങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഒരാനയല്ല, ഒന്നിലധികം ആനയുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള ആനയുണ്ട്. ഈ ഒരു ആനപ്പിണ്ടത്തിൻ്റെ സൈസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ചെറിയ ആനയാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറം നമ്മൾ കണ്ടത് വലിയ ആനപ്പിണ്ടങ്ങളാണ്. അപ്പോൾ പല സൈസ് ആനകൾ ഈ പ്രദേശത്തുണ്ട് കേട്ടോ. പറമ്പ് വെളുപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. വേനൽക്കാലമായി കഴിഞ്ഞാൽ കശുമാവും കശുവണ്ടിയൊക്കെയാണ് ആനയുടെ പ്രധാനപ്പെട്ട ഭക്ഷണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തെങ്ങിൻ്റെ നേരെ തിരിയും. അപ്പോൾ എങ്ങനെ പോയാലും കാർഷിക വിളകൾക്ക് ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ.
ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇതാണ് ബ്ലോക്ക് 11 നമ്മളിന്ന് വന്നപ്പോൾ കണ്ടൊരു ഭീകരമായ ഒരവസ്ഥ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ രാഷ്ട്രീയമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയമല്ല ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യരുടെ ജീവനും അവരുടെ സ്വത്തുക്കളും തന്നെയാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൻ്റെ അകത്ത് സംസാരിക്കുമ്പോൾ പല ആളുകൾ സംസാരിക്കും. അപ്പോൾ അവരവരുടെ അഭിപ്രായം പറയും. നമ്മളത് ഓപ്പണായിട്ട് തന്നെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഏതായാലും അവർ പറഞ്ഞത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഏതായാലും വളരെ ഭീകരാവസ്ഥയാണ്. നമ്മളിവിടെ നേരിട്ട് വന്നപ്പോൾ കണ്ട അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ അകത്ത് നമുക്ക് തർക്കമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. തെങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു തെങ്ങ് ആ ഒരു കോലത്തിനായി എടുക്കണമെങ്കിൽ എത്ര വർഷം കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. 10-12,000-ലധികം തെങ്ങ് aralam ഫാമിൻ്റെ പ്രദേശത്ത് തന്നെ കളഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഇത് TRDMൻ്റെ അല്ലെങ്കിൽ പുനരധിവാസ മേഖലയാണ്. ഇവിടെ അതുപോലെ തന്നെ ഇഷ്ടംപോലെ തെങ്ങുകളും കളയുന്നുണ്ട്. അപ്പോൾ ഫാമിൻ്റെ പ്രദേശത്ത് തന്നെ 10-12,000-ലധികം തെങ്ങുകൾ കളഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നാം ആലോചിച്ച് നോക്കണം എത്രത്തോളം വലിയ ഭീമമായ നഷ്ടമാണ് എല്ലാ മേഖലകളിലേക്കും ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ കാട്ടാന മൂലം ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്കൊന്നും ഇപ്പോൾ കണക്കില്ലാത്തൊരവസ്ഥയാണ്. അതുപോലത്തെ നാശനഷ്ടമാണ് കാട്ടാനകൾ വരുത്തുന്നത്. അതുപോലെ തന്നെ ആളുകളുടെ നേരെ തിരിയുന്നു, പേടിച്ച് വിറച്ച് ആളുകൾക്ക് ഒന്ന് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആനകളെ നിയന്ത്രിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞു. ഇത്തരത്തിൽ ആനകളെ സംരക്ഷിച്ചിട്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അൾട്ടിമേറ്റ്ലി ഇതെല്ലാം മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ മൃഗങ്ങളെയും സംരക്ഷിക്കുന്നത്. അപ്പോൾ മനുഷ്യന് ജീവിക്കാൻ ഗതിയില്ലാതെ ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ഈ മൃഗങ്ങളെല്ലാം വളർത്തി വെച്ചിട്ട് അപ്പോൾ സമഗ്രമായിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ സംരക്ഷണമാണ് നമ്മളിതിനകത്തൊക്കെ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും ഇതിൻ്റെ പുറകുഭാഗത്തു നിന്നൊക്കെ നമുക്ക് എന്തൊക്കെയോ ഒടിക്കുന്ന ഒച്ചകളും കാര്യങ്ങളൊക്കെ ആനയുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതെന്താ ഏട്ടാ ഒച്ച കേട്ടെ? കുരങ്ങല്ലേ, കുരങ്ങാന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ പ്രദേശമൊക്കെ കണ്ട് വളരെ ഭീകരമായ ഒരവസ്ഥ തന്നെയാണ് കേട്ടോ. തെങ്ങൊക്കെ കിടക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടുന്ന് അധികം ദൂരമില്ലാത്ത ഏതെങ്കിലും ഒരു പ്രദേശത്തൊക്കെ ആന ഉണ്ടാവും. രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരും. അതാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ പ്രദേശത്തൊക്കെ നേരിടുന്നത്. പകലന്തിയോളം പണിയെടുത്തിട്ട് വരുന്ന ആളുകൾ രാത്രിക്കും ഇതേപോലെ തന്നെ പണിയെടുക്കുകയാണ് കാട്ടാനയെ തുരത്താനായിട്ട്. അല്ലെങ്കിൽ അവരുടെ പറമ്പിൽ ഒന്നും ബാക്കിയാണില്ലെന്ന് പറഞ്ഞാൽ അത്രത്തോളം അവർ കാവൽ നിന്നിട്ട് പോലും ഇതാണ് ഇവിടുത്തെയൊക്കെ അവസ്ഥ കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലാണ് കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.